നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഫാമിലെ വീഡിയോ ആണ്. ഫാമിലി കഴിഞ്ഞ ആഴ്ച നമ്മൾ കുറച്ച് മൂരിക്കുട്ടികളെയും പൈക്കുട്ടികളെയൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. കാങ്കയത്തിൻ്റെ മൂരിക്കുട്ടനുണ്ട്. ഇതൊരു അത്യാവശ്യം ഒരു 10-75 കിലോ മീറ്റ് വരുന്ന ഒരു മൂരിക്കുട്ടനാണ്. ഒരു പൈക്കുട്ടിയുണ്ട്. ഒരു HF jersey എല്ലാം കൂടെ ചേർന്നൊരു പൈക്കുട്ടി ഉണ്ട്. ബാക്കിയെല്ലാം മൂരിക്കുട്ടികളാണ്. അപ്പോൾ ഈ ആഴ്ച നമുക്കൊരു ഗറിൻ്റെ മൂരിക്കുട്ടനെ കിട്ടിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ പുതിയ ഗിറിൻ്റെ മൂരിക്കുട്ടൻ. നമ്മൾ ലാസ്റ്റ് ഞാൻ എൻ്റെ വീട്ടിൽ വളർത്തിയ ബിലാൽ, അവൻ്റെ അതേ കളർ തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. വിൽപ്പനയ്ക്കാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. മൂരിക്കുട്ടി പൈക്കുട്ടി എല്ലാം ഉണ്ട്. നമുക്ക് ഇപ്പുറ സൈഡിൽ പോയിട്ട് അവരെല്ലാവരും ഒന്നുകൂടെ എടുക്കാം. 2, 4, 5, 6, 7 മൂരിക്കുട്ടികളുണ്ട്. 6 മൂരിക്കുട്ടികളുണ്ട്. ഒരു പൈക്കുട്ടിയുണ്ട്. ഒരു പാടത്തെല്ലാം പുല്ലൊക്കെ കഴിച്ച് കുറച്ച് നേരം അയാൾ ഇവിടെ എത്തിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ ഗർ. വന്നിട്ട് ഇന്നൊരു 4 ദിവസമായി. ബുധനാഴ്ച രാവിലെ ഇവിടെ എത്തിയതാണ്. നമ്മുടെ പോത്ത് കുട്ടികളെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടെന്ന് വിശ്വസിക്കുന്നു. അത് നമ്മുടെ വീട്ടിലേക്ക് വളർത്താൻ വേണ്ടി മേടിച്ചതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ അതിനെയും കൊടുക്കും. ആ 2 മുരിക്കുട്ടികളെയും കൊടുക്കും, ആ 2 പോത്ത് കുട്ടികളെയും കൊടുക്കും ആവശ്യക്കാർക്ക്. അല്ലെങ്കിൽ ഞാൻ വളർത്തും. അപ്പോൾ നമുക്ക് ബാക്കി പോത്തുകൂട്ടന്മാരുടെ കണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫാമിൽ നിൽക്കുന്ന വലിയ പോത്തുകൾ. അവരിനി ഫുഡൊക്കെ കഴിഞ്ഞിട്ടാണ് കുളിക്കുന്നത്. ഫുഡ് കൊടുത്തതിന് ശേഷം കുളിപ്പിക്കത്തുള്ളൂ. എല്ലാവരും പാടത്ത് പോയി പുല്ലൊക്കെ കഴിച്ച് വന്നിരിക്കുകയാണ്. ചെറിയ പോത്തുകളൊന്നും ഫാമിലില്ല. ഒരു 25,000 രൂപയ്ക്ക് മുകളിലോട്ട് വില വരുന്ന പോത്തുകളെ ഇപ്പോൾ ഫാമിൽ നിലവിലുള്ളൂ.
പോത്തുകുട്ടികൾക്ക് വില കൂടുതലായതുകൊണ്ട് നമ്മൾ എടുക്കുന്നില്ല. പോത്തുകളെ വേണമെന്നുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പറിൽ വിളിക്കുക. 13 പോത്തുകളുണ്ട് ഇനി നമ്മുടെ കയ്യിൽ, 13 എണ്ണം. എല്ലാവരും ഫുഡടിക്കുന്ന തിരക്കിലാണ്. ഇവരെല്ലാവരും കുടിച്ച് കഴിഞ്ഞ് ഇതാണ് കടൈസി പോത്ത്. നമ്മളിൽ നിൽക്കുന്നതിൽ ഇത്തിരിയെങ്കിലും ചെറുതെന്ന് പറയാൻ ഇതേ ഉള്ളു, കൈ നിൽക്കുന്ന പോത്തേ ഉള്ളു. ബാക്കിയെല്ലാം ഇതൊക്കെ ഇത്തിരി അത്യാവശ്യം വലിപ്പമുള്ള പോത്തുകളാണ്. വീഡിയോ കാണുന്ന കണക്കല്ല, നേരിട്ട് കാണുമ്പോൾ അതിൻ്റേതായ വ്യത്യാസമുണ്ട്. വീഡിയോ കാണുമ്പോൾ നമുക്ക് ചെറുതായിട്ടേ തോന്നത്തുള്ളൂ. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ പോത്തുകളാണ് ഇപ്പോൾ നിൽക്കുന്നതെല്ലാം. ഇനിയിപ്പോൾ ചെറിയ പോത്ത് വാങ്ങിയിട്ട് കഴിഞ്ഞാൽ കച്ചവടം നടക്കാൻ പാടാണ്. കാരണം ഇനി പെരുന്നാളിന് 8-ഓ 9 മാസം കൂടിയേ ഇനിയുള്ളു. അപ്പോൾ തീരെ പൊടി കുട്ടികളെ വാങ്ങിയിട്ട് ആ സമയത്ത് കൊടുക്കാൻ പറ്റത്തില്ല, 2 വയസ്സ് തികയത്തില്ല. ഈ സൈസ് പോത്തുകളൊക്കെ ആണെങ്കിൽ അടുത്ത പെരുന്നാളാകുമ്പോഴത്തേക്ക് നല്ല സൈസായി നമുക്ക് പെരുന്നാൾ ആവശ്യത്തിന് കൊടുക്കാൻ പറ്റും. പെരുന്നാൾ ആവശ്യത്തിനാണ് നമ്മൾ പോത്ത് കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വില കിട്ടുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും പുല്ലൊക്കെ കഴിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടനോട് തോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.